കോട്ടയത്ത് നടന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വർണ്ണാഭമായി. ഇന്ന് വൈകിട്ട് അഞ്ച് മുതലാണ് കോട്ടയം തിരുനക്കരയിൽ ആഘോഷങ്ങൾ നടന്നത്. കോട്ടയത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബാലികാ ബാലന്മാർ വർണ്ണാഭമായ ചമയങ്ങളോടെയാണ് എത്തിയത്. ബാലന്മാർ ഉണ്ണിക്കണ്ണന്മാരായി വേഷം കെട്ടിയും ബാലികമാർ രാധമാരായി അണിഞ്ഞൊരുങ്ങിയുമാണ് ആഘോഷത്തിനെത്തിയത്. രാധികമാരുടെ നൃത്തവും ശ്രദ്ധേയമായി. തുടർന്ന് സാംസ്കാരിക ഘോഷയാത്രയും സമ്മേളനവും നടന്നു. വിവിധയിടങ്ങളിൽ നടന്ന ശോഭായാത്രകൾ വർണ്ണാഭമായി. ഉണ്ണിക്കണ്ണന്മാർ വീഥികൾ കൈയടക്കി. ശ്രീകൃഷ്ണന്റെ സ്മരണകൾ ഉണർത്തിയാണ് നാടെങ്ങും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടന്നത്. കോട്ടയം ജില്ലയിലെ വിവിധ ക്ഷേത്ര കമ്മിറ്റികളുടെ കീഴിലും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടന്നു. ഗ്രാമ നഗരഭേദമില്ലാതെ എവിടെയും പീതാംബരമണിഞ്ഞ ഉണ്ണിക്കണ്ണന്മാരും ശ്രീകൃഷ്ണ രാധമാരും വീഥികൾ നിറഞ്ഞാടി. മധുരാപുരിയും അമ്പാടിയുമായി ഉണ്ണിക്കണ്ണന്മാരും രാധമാരും വീഥികൾ കീഴടക്കി.
വനവും മധുവും നീയേ, കാളിയമർദ്ദക ഞങ്ങളുടെ കൺകൾ.
ഹലോ, എടാ, ഈ ഗാന്ധി നമ്മുടെ ഗാന്ധി സ്കൂളിന് അവിടുന്ന് അപ്പുറത്തോട്ട് പോകത്തില്ലേ? ആ തട്ടുകടയൊക്കെ ഉള്ളോ? ആ, അങ്ങോട്ട് വാ. പാട്ട് വെച്ചേക്കുന്നുണ്ട്, പാട്ട് വെച്ചേക്കുന്നുണ്ട്.